നെന്മാറ മന്നം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ പ്രത്യക്ഷ ഗണപതി ഹോമവും ആനയൂട്ടും നടത്തി.
ബ്രാഹ്മണ്യ വീട്ടിൽ ഗോവിന്ദൻ ഗജവീരനാണ് ക്ഷേത്രത്തിൽ ആനയൂട്ട് നടത്തിയത്. ഇതോടനുബന്ധിച്ച പ്രത്യക്ഷ ഗണപതി ഹോമം, അന്നദാനം എന്നിവ നടന്നു. മന്നം ഹാളിലാണ് അന്നദാന ചടങ്ങ് നടന്നത്. രാവിലെ പുത്തിരിപ്പായസ വിതരണവും നടക്കും. ക്ഷേത്ര ഭാരവാഹികളടക്കം പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. നിരവധി വിശ്വാസികൾ പരിപാടികൾ ദർശിക്കാനും ചടങ്ങുകൾ അനുഷ്ഠിക്കാനുമായി ക്ഷേത്രത്തിലെത്തിയിരുന്നു. എല്ലാ വർഷവും നടക്കുന്ന ആനയൂട്ടിന്റെ ഭാഗമായാണ് ഇത്തവണയും ചടങ്ങ് നടന്നത്. രാവിലെ 6 മണിയോടെ പ്രത്യക്ഷ ഹോമവും 9 മണിക്ക് ആനയൂട്ടും നടന്നു. 11 മണിയോടെ അന്നദാനവും നടത്തി. ചടങ്ങുകൾക്ക് രാമനാഥൻ കാർമ്മികത്വം വഹിച്ചു.
ഇത് ഏതാണ്ട് ഞങ്ങൾ ആനയൂട്ട് വേട്ടക്കരുമൻ ക്ഷേത്രത്തിൽ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു 12 വർഷത്തിന് മേലെയായി. ഞങ്ങൾക്ക് യാതൊരു മുടക്കും കൂടാതെ ഭഗവാന്റെ ഈ ആനയൂട്ട് പരിപാടി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇത്രയും കാലം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മേലിലും അത് നടത്തിത്തരാൻ ഭഗവാനോട്, വേട്ടക്കരുമൻ ഭഗവാനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഏത് സൽക്കർമ്മം ചെയ്യുമ്പോഴും അതിന് മുന്നോടിയായി ഗണപതിക്ക് കൊടുക്കുക എന്നുള്ളൊരു പ്രാധാന്യമുണ്ട്. അതിനെ മുൻനിർത്തി ഈ രാമായണ മാസത്തിൽ മിക്കവാറും കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും ആനയൂട്ട് പതിവായിരിക്കുകയാണ്. നെന്മാറ വേട്ടേക്കരുമൻ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ 12 വർഷമായി തുടർന്നു വരുന്ന ഈ ആനയൂട്ട് ഈ വർഷവും വളരെ ഗംഭീരമായി തന്നെ ഇതിൻ്റെ ഭാരവാഹികൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അതിനെല്ലാവിധ ഭാവുകങ്ങളും ഈ സംരംഭത്തിൽ നേർന്നുകൊള്ളുന്നതിനോടൊപ്പം തന്നെ ഈ കമ്മിറ്റിക്കും ഈ ദേശത്തിനും സർവാത്മന എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകണമെന്ന് ശ്രീ വേട്ടേക്കരനോടും ശ്രീ ഗണപതി ഭഗവാനോടും മറ്റെല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിച്ചുകൊണ്ട്.
നെന്മാറ ദേശത്തിനെ സംബന്ധിച്ച് ദേശത്തിൻ്റെ ഏറ്റവും വലിയ മാമാങ്കം നെന്മാറ വേല തുടങ്ങും. അതിന് തുടക്കം കുറിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ദേശത്തുള്ള ഓരോ ഉത്സവങ്ങളും ആനയൂട്ടും ലക്ഷദീപങ്ങളും സപ്താഹം അതുപോലെ മറ്റെല്ലാ ഉത്സവങ്ങളും വളരെ ഗംഭീരമായ ഒരു തുടക്കമാണ്. അത് ദേശത്തുള്ള എല്ലാ ആളുകളുടെയും എല്ലാ കുടുംബങ്ങൾക്കും ഐശ്വര്യം അഭിവൃദ്ധിക്കും വരുന്നതാണ്. തീർച്ചയായിട്ടും വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ നടക്കുന്ന ഈ ആനയൂട്ട് വർഷങ്ങളായി നടത്തുന്നതിൻ്റെ അഭിവൃദ്ധിയാണ് ഓരോ വർഷത്തെ വേലയ്ക്കും ആനകളെ തന്നെ നമ്മൾക്ക് നല്ല നല്ല ആനകളെ കൊണ്ടുവരാനും ആ ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനും ദേശത്തുള്ള എല്ലാ ആളുകൾക്കും അഭിവൃദ്ധി കിട്ടുന്നതിനും വേണ്ടി നടത്തുന്ന ഈ വഴിപാട് ദേശത്തുള്ള എല്ലാ ആളുകളും സഹകരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്നും എല്ലാ വർഷവും നടക്കുന്നതിന് എല്ലാ ദേശക്കാരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്നും കൂടെ പറഞ്ഞു.
വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് കരുണാകരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി സുധാകരൻ, കെ ചെന്താമരാക്ഷൻ, കെ പ്രശാന്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി ഹരിപ്രസാദ് സ്വാഗതവും ദേശം പ്രസിഡന്റ് രാജശേഖരൻ നായർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.